ഇൻകമിംഗ് കോൾ വരുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന പ്രോബ്ലമാണ് ഡിസ്പ്ലേയിൽ തെളിഞ്ഞ് കാണാതിരിക്കുക. അതിനൊരു പരിഹാരമാണ് ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. ഞാൻ ഇതിൽ പറയുന്നത് പോലെ ചെയ്തു നോക്കൂ. അതിനുശേഷം സ്വിച്ച് ഓഫ് ആക്കി ഒന്ന് ഓണാക്കി നോക്കൂ. ഈ വീഡിയോ ഉപകാരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതോടെ ആപ്ലിക്കേഷൻ എല്ലാം അവിടെ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെ സെറ്റിങ്സിന്റെ ഐക്കൺ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴോട്ട് വരിക. അവിടെ നേരെ താഴെയായി കാണുന്ന ആപ്സ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എല്ലാം വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴോട്ട് വരിക. അവിടെ നേരെ താഴെ കാണുന്ന ഫോൺ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ ഫോണിലുള്ള പെർമിഷൻ എല്ലാം ഓണായി വരുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ ആദ്യമായി അലോയിൽ കൊടുക്കുക. അതിനുശേഷം നേരെ താഴെയുള്ള പെർമിഷനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാം കറക്റ്റാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. പെർമിഷൻ കൃത്യമല്ലെങ്കിൽ അതെല്ലാം കൃത്യമായി കൊടുത്ത ശേഷം നേരെ താഴെയുള്ള സ്റ്റോറേജ് ക്ലിക്ക് ചെയ്യുക. അവിടെ രണ്ട് ഓപ്ഷൻ കാണും, ക്ലിയർ ഡാറ്റ, ക്ലിയർ ക്യാഷ്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് ഇതാണ്. ക്ലിയർ ക്യാഷിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്വിച്ച് ഓഫ് ആക്കി ഒന്ന് ഓൺ ആക്കി നോക്കുക. ഇപ്പോൾ പരിഹരിച്ചതായി കാണാൻ സാധിക്കും. ഇനി അതുകൊണ്ടും പരിഹരിച്ചില്ലെങ്കിൽ മറ്റൊരു മെത്തേഡ് കൂടെ പറഞ്ഞു തരാം. ക്ലിയർ ഡാറ്റ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് ഒന്ന് ക്ലിയർ ചെയ്ത ശേഷം സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കുക. ഇതോടെ ഇൻകമിംഗ് കോൾ ഡിസ്പ്ലേയിൽ തെളിയുന്ന പ്രോബ്ലത്തിന് ഒരു പരിഹാരം വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Good bye.